Hello friends, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സ്കൂൾ പ്രിപ്പറേഷനാണ്. ഏതായാലും ബുക്സെല്ലാം വാങ്ങി ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷോപ്പിംഗ് ബ്ലോഗിന് ഇട്ടത്. സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലുണ്ടാവും, ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ദ ബുക്സിൽ കവർ ചെയ്യുന്നതാണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ടെക്സ്റ്റ് ബുക്കാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ 12 ടെക്സ്റ്റ് ഉണ്ട്. പാർട്ട് 1 ആയിട്ട് 12 ആണ്. ഇപ്പോൾ തൽക്കാലം പാർട്ട് 1 ആണ് ഞാൻ ഇടുന്നത്. പാർട്ട് 2-ൻ്റെ ടൈം ആയിട്ടില്ല. ആദ്യം ഇത് കഴിഞ്ഞാൽ ഞാൻ പാർട്ട് 2 ചെയ്യും. പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ ടെക്സ്റ്റ്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കവർ ചെയ്യൽ. പിന്നെ ഈ റോള് പൊതി വാങ്ങുമ്പോൾ മറ്റേ അതിൻ്റെ സ്റ്റിക്കേഴ്സ് പറിക്കാൻ കുറച്ച് പണിയാണ്, കുറച്ച് മെനക്കെടും. അത് മാത്രമല്ല കീറുകയും ചെയ്യും. അപ്പോൾ മെല്ലനെ മെല്ലനെ പറിച്ചിട്ട് വേണം എടുക്കാൻ. ഇതനക്ക് അല്ലെങ്കിലേ ഒരു പകുതിയെങ്കിലും കീറും. ഇങ്ങനെ വലിച്ച് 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 കുറേ നേരം കഴിഞ്ഞാൽ അത് ഇളകി വരും. അങ്ങനെയാണ്. ഫൈനലി ഇതാ അമ്മ ആക്കിക്കഴിഞ്ഞ്. എൻ്റെ ഉമ്മയിലാണെങ്കിൽ എൻ്റെ ഉമ്മ അതിലെ പൊതിയിടുമ്പോൾ ഇതടക്കം പൊതിയിടും. എനിക്ക് പക്ഷേ ഇഷ്ടമല്ല. ഞാൻ ആ ഭാഗം കട്ട് ചെയ്യും. ആടെ ഒരു സ്റ്റിക്കർ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഉമ്മ ഫുള്ളായിട്ട് ചെയ്യും. പിന്നെ ഞാൻ ആദ്യം വാങ്ങിച്ച റോളിനെക്കാട്ടി കുറച്ച് വലുതേനു ഇത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് പൊതിയിട്ടത് ആദ്യത്തെ റോള്. പിന്നെ ഇപ്പോൾ പൊതിയിട്ടപ്പോൾ ഇങ്ങനെയുള്ളത്. പിന്നെ വിചാരിച്ച് ഇങ്ങനെ തന്നെ ഇടാന്ന്. ഇങ്ങനെ ആകുമ്പോൾ പൊതി ഒരു റോളിൽ തന്നെ എല്ലാം ആയും ചെയ്യും. ഇത് ടെക്സ്റ്റ് ബുക്ക് എത്ര വലുതായാലും ഈ പൊതി നല്ല വലുതാണ്, നല്ലോണം കട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കുന്നില്ല. റോളിൻ്റെ പൊതിയല്ല, അപ്പോൾ നല്ലോണം ചുരുക്കി ചുളിഞ്ഞിട്ട് അങ്ങനെ വരും. അത് മാത്രമല്ല, ഒന്ന് ചെറുതായിരിക്കും, ഒന്ന് വലുതായിരിക്കും. ഒരു ഭാഗം വലുതായിരിക്കും, അപ്പോൾ ഒരു ഭാഗം ചെറുത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഒരു വിധമാവും. കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ് പൊതിയിടൽ. അല്ലെങ്കിൽ ഞാൻ അന്നേ വാങ്ങിയതാണ് ബുക്സ്, ടെക്സ്റ്റ് ബുക്കെല്ലാം അന്നേ കിട്ടിയതാണ്. പക്ഷേ ഇടാനുള്ള മടി കാരണമാണ് ഇങ്ങനെ നീണ്ടു പോയത്. അല്ലെങ്കിൽ ഞാൻ വേഗം ഇട്ടേനെ. അല്ലെങ്കിൽ ഉമ്മ ഇടുമ്പോൾ എനിക്കുമ്മ നേരത്തെ ഇട്ടുതരും. ഇപ്പോൾ ഞാൻ തന്നെ ഇടുന്നതുകൊണ്ട് കുറച്ച് മടിയായിട്ട് അങ്ങനെ ടെക്സ്റ്റെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് 12 കുത്തി ഇരുന്നിട്ടതാണ്. നല്ല പോഷ് ഈ ഇതിടണമെങ്കിൽ ക്ഷമ വേണം ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തീരെ ഇല്ലാത്ത ഒന്നാണ് ക്ഷമ. അങ്ങനെ ഇനി നോട്ട്ബുക്കിൻ്റെ വിലയാണ്. ക്യാംലിയാണെന്ന് വാങ്ങിയത്. ഞാൻ അല്ലെങ്കിൽ ക്യാംലിയാണ് തന്നെയാണ് വാങ്ങൽ, കോളേജ് നോട്ടാണ് വാങ്ങൽ. അങ്ങനെ അതിൻ്റെ ഇതും കുറച്ച് നേരം കൊണ്ട് ഇടണമെന്നാണ് പ്ലാന്. പക്ഷേ ടെക്സ്റ്റിനെക്കാട്ടി കുറച്ച് വണ്ണം കുറവല്ലേ നോട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതും ഉണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെയാണ് പൊതിയിടൽ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ടെക്സ്റ്റ് നോട്ടെല്ലാം കവർ ചെയ്ത് വെച്ച്.
ഇനി ഇതിൻ്റെ അടുത്ത പരിപാടി സ്റ്റാപ്ലറാണ്. സ്റ്റാപ്ലർ ഇങ്ങനെ ഒട്ടിക്കലാണ്. ഇപ്പം തന്നെ ഇരുന്നിട്ട് നടുവെല്ലാം ഒരേ ഇരിപ്പിൽ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പക്ഷെ ഒരേ ഇരിപ്പിൽ തന്നെ ഇട്ടത്, അതുകൊണ്ടാണ് കുറച്ച് മുഷ്പും പിടിക്കും, അങ്ങനെയാണ്. പിന്നെ ഇത് വലിയ പ്രിപ്പറേഷനൊന്നും, ഇതൊരു ഭാഗം തന്നെയല്ലേ സ്കൂളത്തെ പ്രിപ്പറേഷൻ, അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. ഇനിയും കുറേ വീഡിയോ ഉണ്ട്, അന്ന് മര്യാദക്കായിട്ടില്ല. അപ്പോൾ അതിന്ന് ഓരോരോ എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്, ഒരു മൂഡ് വേണം വീഡിയോ എടുക്കാൻ, അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് ചെയ്യുമ്പോൾ എനിക്ക് വിചാരിച്ച് വീഡിയോ എടുക്കാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിനെല്ലാം ലേബിൾ ഒട്ടിക്കലാണ്. എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് ലേബിൾ ഞാൻ ആദ്യം ഒട്ടിച്ച്, പിന്നെ എൻ്റെ കയ്യിൽ രണ്ട് ഷീറ്റ് മൂന്ന് ഷീറ്റ് ഉണ്ടായിനു. അപ്പോൾ അതിന് രണ്ടെണ്ണം നാച്ചൂക്ക് ഓക്കുവാണോ എന്നിട്ട് കൊടുത്ത്, ഇനി ബാക്കിയുള്ള ഈ ഒറ്റ ഷീറ്റാണ്. അത് മാത്രമല്ല ലേബിൾ ഒട്ടിക്കുമ്പോൾ പലപ്പോഴും ഇതാക്കിയാണ് പൊസിഷന്, ഒന്നിക്ക് മേലൊട്ടിക്കും അല്ലെങ്കിൽ നടുക്ക് സെൻറ്ററിൽ. ഞാൻ അല്ലെങ്കിൽ സെൻറ്ററിൽ ഒട്ടിക്കൽ, പക്ഷേ എൻ്റെ ഫ്രണ്ട്സെല്ലാം മേലെയാണ് ഒട്ടിക്കൽ. അപ്പോൾ അതിൻ്റെ ഇതിൽ നോക്കും, പക്ഷേ ഞാൻ സെൻറ്ററിൽ തന്നെ ഒട്ടിക്കാൻ. അത് മാത്രമല്ല തിരിനും വളനും പോവും, അതായത് ബാക്ക് ഭാഗം തിരിക്ക് ഒട്ടിക്കുന്നുണ്ടായിനി. അപ്പോൾ അതിൻ്റെ ഇത് വെച്ചിട്ട് കുറച്ച് ഇതോടെ എനിക്ക് എപ്പോഴും പലപ്പോഴും ഇതാക്കാറ്, ഞാൻ ബാക്ക് സൈഡിൽ ഒട്ടിക്കുക. പിന്നെ തുറന്ന് നോക്കുമ്പോൾ മനസ്സിലായി അത് ഫ്രണ്ടിലല്ല ബാക്കിലേനു എന്ന് ഒട്ടിക്കാൻ. അത് മാത്രമല്ല തലതിരിഞ്ഞ് പോകും. അങ്ങനെ കുറേ ഇതെല്ലാം എനിക്ക് സംഭവിക്കാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ട് ലേബിൾ ഒട്ടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചും കണ്ടും ഒട്ടിക്കണം, അങ്ങനെയാണ്. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതാ ഇത് സ്റ്റഡി ടേബിളാണ്. ഞാൻ ഇത് ടെൻത്തിൽ തന്നെയാണ് ഫുള്ളും ഈ റോ മൊത്തം എൻ്റെതാണ്, ഞാൻ ഇപ്പം വെക്കുന്ന റോ. അതിൻ്റെ ഇപ്പുറത്തെല്ലാം നാച്ചിൻ്റെതാണ്. അങ്ങനെ നോട്ടും ടെക്സ്റ്റും എല്ലാം ഞാൻ അല്ലെങ്കിൽ ഈ എക്സാം ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ വേറെ ആളത്തുനിന്ന് വാങ്ങിയിട്ട് അത് ആദ്യം താഴെ വെക്കും. അത് നോക്കലൊന്നുമില്ല, എന്നാലും വാങ്ങി വെക്കും. എന്നിട്ട് ഓരോ ലാബിറന്തി ആയാലും ശരിക്കും ഞാൻ ഓൾറെഡി താഴെ വെക്കൽ, പിന്നെ ടെക്സ്റ്റ് വെച്ചിട്ട് നോട്ട് വെക്കും, അങ്ങനെയാണ് ഞാൻ വെക്കൽ. പക്ഷേ ഞാൻ ഇപ്പം ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യം ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സംഭവമെല്ലാം വെച്ചത്. അങ്ങനെ ബാക്കിയുള്ളതാണ് ഈ രണ്ട് മൂന്ന് ഗൈഡ്, പിന്നെ എൻ്റെ ഒരു ചെറിയ നോട്ട്ബുക്കുണ്ട്. അങ്ങനെ അത് എല്ലാം വെച്ചപ്പം തന്നെ ഫുള്ളായി. അങ്ങനെ ബുക്സിൻ്റെ കാര്യം ഒരു സെറ്റായി. ഇത് ആക്കിയാൽ തന്നെ പകുതി ആശ്വാസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയും വരെയും ടാറ്റാ.